മാഷേ, കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ പ്രതിയെ വിളിച്ചിട്ട് NSSൻ്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair പറഞ്ഞത്, അതിനകത്ത് ചില രാഷ്ട്രീയമൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം അങ്ങ് മാറ്റിവെച്ചതെന്ന്. വളരെ സ്പഷ്ടമാണ്, അദ്ദേഹം നിലത്ത് കിടന്ന് ഉരുളുകയാണ്. ഇതൊക്കെ അറിയായിരുന്നു. നേരത്തെ അദ്ദേഹം പറഞ്ഞത് എൻ്റെ മകനെ പോലെ ഞാൻ സ്വീകരിക്കും എന്നാണ് നേരത്തെ പറഞ്ഞത്. മകനെ പോലെ സ്വീകരിക്കും. അന്നും അറിയാമായിരുന്നു അദ്ദേഹത്തിന് ഇദ്ദേഹം BJP ഉൾക്കൊള്ളുന്ന NDA മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്. കേരളത്തിലെ എല്ലാ കൊച്ചുകുട്ടികൾക്കും അറിയാവുന്ന കാര്യമാണ്. സുകുമാരൻ നായർക്ക് ഇത് അറിയാൻ വയ്യെന്നുണ്ടോ? ഇപ്പോൾ കടന്നുരുളുന്ന, അതുകൊണ്ട് ഇപ്പോൾ അങ്ങ് മാറ്റി. വാസ്തവത്തിൽ ഈ തീരുമാനം വന്നത് വെള്ളാപ്പള്ളി നടേശന് പത്മശ്രീ അവാർഡ് കിട്ടുന്ന അതേ ദിവസമാണ്. അതിൻ്റെ കണ്ണുകടിയാണെന്ന് ഇപ്പോൾ നായന്മാരായ നായന്മാരെല്ലാം പറയുന്നുണ്ട്. അതല്ലേ അതിൻ്റെ വാസ്തവം?
പത്മഭൂഷൺ അവാർഡ് കിട്ടിയതിന് ശേഷമാണ് പുള്ളിയുടെ ഡയറക്ടറോട് കൂടിയത്.
ഉം, ഉം.
പുള്ളിയുടെ ഡയറക്ടറോട് പുള്ളി വായിക്കൂടെ കൂടിയതേ ഉള്ളൂ, അല്ലെങ്കിൽ അവിടെ ഒരു ഡയറക്ടറോടും കൂടിയിട്ടില്ല.
ഉം, ഉം.
കൊച്ചുവെളുപ്പാങ്കാലത്ത് ഡയറക്ടറോട് കൂടിയെന്നോ സൂമിൽ കൂടെ പങ്കെടുത്തെന്നോ എന്തോന്ന് ഡയറക്ടറോട് NSS?
ഉം.
ഞാൻ നായരാ, എനിക്കറിയാവുന്ന ഒരു ഡയറക്ടറോടെന്ന് പറഞ്ഞാൽ അയാളുടെ മുമ്പിൽ പണ്ട് നായന്മാരെ ഇവിടെ പഴയ പടങ്ങൾ പരിശോധിക്കുമ്പോൾ മുമ്പേ പോകുന്ന നായരുടെ പുറകെ ചെല്ലം പിടിക്കുന്ന നായരുണ്ട്.
ഏ. ഉം. ആ.
അവൻ്റെ ഈ നടു എപ്പോഴും കൂനിയിരിക്കും, ആ ഓച്ചാനിച്ചിരിക്കും.
ആ. ഓച്ചാനിച്ച്. ഉം, ഉം.
ആ സൈസാണ് അവിടുത്തെ NSSനകത്ത് വരുന്നതിലെ നാരായണ പണിക്കരും ബാക്കി ഡയറക്ടർ ബോർഡും.
ഉം, ഉം.
മനസ്സിലായില്ലേ? നാരായണ പണിക്കർ മുമ്പേ പോകുന്ന മുറുക്കിക്കൊണ്ട് പോകുന്ന നായർ, സോറി നാരായണ പണിക്കരല്ല, ഇപ്പോഴത്തെ ഈ സുകുമാരൻ നായർ.
ഉം. ആ, ഇപ്പോൾ നമ്മുടെ ഈ കേസിലെ സുകുമാരൻ നായർ. ആ ആ.
നാരായണ പണിക്കരല്ല, അദ്ദേഹത്തിന് നല്ല മനുഷ്യൻ, കുറച്ചുകൂടെ നമുക്ക് നല്ല മനുഷ്യനായിരുന്നു, ക്വാളിറ്റി കുറച്ചുണ്ടായിരുന്നു.
നല്ല മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു.
സുകുമാരൻ നായർ അതിൻ്റെ പുറകെ ചെല്ലം പിടിക്കുന്ന അവൻ തുപ്പുമ്പോൾ അതിനകത്തോട്ട് അതാണ്ട് അതാണ്ട് എന്ന് പറയുന്ന ഇതേ ഉള്ളു Director board.
ഉം. ഉം. പിടിച്ചു കൊടുക്കുന്നു. ഉം.
അതിനപ്പുറം ശബ്ദമുയർത്തിയിട്ടുള്ളവരൊന്നും NSSനകത്തില്ല.
ഉം.
കലഞ്ഞൂർ മധു എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞതിൻ്റെ പിറ്റേന്ന് കലഞ്ഞൂർ മധു വെളിയിൽ പോയി.
ഉം.
എന്താ ജനാധിപത്യം അതിനകത്തുള്ളത്?
ഉം.
പത്തനംതിട്ട പ്രസിഡന്റ്, എനിക്ക് തോന്നുന്നു യൂണിയൻ പ്രസിഡന്റ്, അദ്ദേഹം ഡയറക്ടർ ബോർഡിൽ നിന്ന് വെളിയിൽ പോയത് തന്നെയൊക്കെയാണല്ലോ.
ഉം. ആ.
അപ്പൊ ഇയാൾ വിചാരിക്കുന്ന ഡയറക്ടർ ബോർഡും ഇയാൾ വിചാരിക്കുന്ന കാര്യങ്ങളും ഒക്കെ അതിനകത്ത് നടക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ അദ്ദേഹത്തിന്റെ മകളെ കൊണ്ട് നടക്കൂലേ?
ഉം.
മകള് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇപ്പൊ എല്ലായിടത്തും ഇദ്ദേഹത്തിനപ്പുറം മകളെ അവതരിപ്പിക്കുന്ന എന്തിനാ?
ഉം. ആ.
NSS കൺവെൻഷനുകൾ വീട്ടിൽ കുളിച്ചിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഇടയ്ക്ക്.
ഉം. ആ.
ആ കൺവെൻഷനുകളുടെ ഉദ്ദേശം തന്നെ അദ്ദേഹത്തിന്റെ മകളെ പ്രൊജക്ട് ചെയ്യുകയാണ്.
ഉം.
ഇദ്ദേഹത്തിന് ശേഷം മകൾ ജനറൽ സെക്രട്ടറി ആകുമെന്ന് പറഞ്ഞു തുടങ്ങി.
ആ, തുടങ്ങിയിരിക്കുന്നു.
അല്ലെങ്കിൽ
നേരെ ഒരു യോഗ്യതയില്ലാതെ സിൻഡിക്കേറ്റ് മെമ്പറാക്കി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ VC ആക്കാനായിരുന്നു ശ്രമം.
അതെ, അത് സിൻഡിക്കേറ്റ് മെമ്പർ ആക്കി അങ്ങനെ വന്നതും അതാക്കിയതും അത് ആരൊക്കെയാണെന്നുള്ളതിനെ പറ്റി പുറകോട്ട് ചർച്ച ചെയ്യുമ്പോൾ ഈ സമദൂരം ഒക്കെ അങ്ങ് മാറും.
മാറും.
മനസ്സിലായില്ലേ?
ഉം.
അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, താക്കോൽ സ്ഥാനങ്ങൾ, ഏറ്റവും അവസാനം സ്വന്തം മകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രയോജനപ്പെടുത്തുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടിയായിരുന്നു.
ഉം. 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 ഉം.
അതിനകത്ത് പറഞ്ഞാലേ ചെയ്തു കൊടുക്കത്തുള്ളായിരുന്നു.
ഉം.
10 കൊല്ലം ഭരിച്ചിരുന്ന പിണറായി വിജയനാ എത്ര പറയുമ്പോഴും ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ മതം ത്തിന്റെ തിരുമേനിക്കുമില്ല, മുക്രിക്കുമില്ല, പറയുന്നത് NSS general സെക്രട്ടറിക്കും ഇല്ല, വെള്ളാപ്പള്ളി നടേശനും ഇല്ല.
ഉം. ഉം.
അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോടാ എൻ്റെ പാട്ടെന്ന് പറയും.
ആ അതെ.
അല്ല, അവിടെ പറയാൻ പറ്റത്തില്ല. അതിനകത്ത് ആ ഒരു പാർട്ടിക്കകത്തെ കാര്യം ഇപ്പൊ തന്നെ നമ്മുടെ ഇവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവർക്ക് ആധിപത്യം കിട്ടില്ലേ? തിരുമേനിമാരല്ലേ പലയിടത്തും തീരുമാനിച്ചത്, മുക്രിമാരല്ലേ പലയിടത്തും തീരുമാനിച്ചത്, പലയിടത്തും ഇതുപോലെ ഈ മതമേലധ്യക്ഷന്മാരല്ലേ തീരുമാനിച്ചത്.
ആ അതെ.
നമുക്കറിയാമല്ലോ, ഈ നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന എറണാകുളത്ത് ഇപ്പൊ ഇരിക്കുന്ന മേയറെ തീരുമാനിച്ചതിന് മേയറായതിനു ശേഷം അവർ ലാറ്റിൻ കത്തോലിക്സിന് അല്ലെങ്കിൽ അതിന്റെ സഭാധ്യക്ഷന് എന്തോ അഭിവാദ്യം പറയുന്നെന്നോ ഏതാണ്ട് കടപ്പാട് നന്ദി പറയുന്നു, ആ കടപ്പാട് എന്നൊക്കെ പറയുന്നു.
അതിന് സഭ. ഉം. നന്ദി പറയും, നന്ദി പറയുന്നു എന്ന് പറഞ്ഞ കടപ്പാട് പറയുന്നു.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒരു കോൺഗ്രസ് പാർട്ടിയുടെ കൗൺസിലറായിട്ട് കണ്ട് അവരെ ജനാധിപത്യ മര്യാദയിൽ വിവിധ ആൾക്കാർ, അതിനകത്ത് ജാതി മതത്തിനപ്പുറം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ആണല്ലോ ജയിപ്പിച്ചെടുത്ത് അതിനകത്ത് അവരെ മേയറാക്കിയത് തിരുമേനിയാണ്. മനസ്സിലായി?
അതിനൊന്നും വർഗീയതയില്ല.
അത് വർഗീയതയില്ല.
ആ ആ
അപ്പം ആ സ്ഥാനത്ത് ഈ വന്നപ്പോൾ ഇതേ ഇന്നലെ തുറന്നങ്ങ് പറഞ്ഞു. കാരണം സഹിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇത് എല്ലാവർക്കും മനസ്സിലായി. ട്രോളുകൾ കഴിഞ്ഞ ദിവസമാണ്, നിങ്ങൾക്ക് പത്മേ ഉള്ളൂ, അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടി, ഇത് തന്നെയല്ലേ കാര്യം, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം.
ഹിന്ദുവിനെ ചതിച്ചവൻ ചതിയൻ എന്നൊക്കെയുള്ള രീതിയിലെ ട്രോളുകൾ വന്നു. ഇന്നയാൾ വളരെ കൃത്യമായി മാതൃഭൂമിക്കകത്തങ്ങ് പറഞ്ഞു, ഇത് ആർക്കറിയുന്നത്?
ഉം.
അയാൾക്ക് സഹിച്ചില്ല, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ടോക്കി പറഞ്ഞ പോലെ ഇയാളൊരു കുണ്ടുകുണിക്ക് പക്ഷിയാ, ഇയാളിരുന്ന് കുലുങ്ങുമ്പോൾ ഈ ലോകം മൊത്തം കുലുങ്ങുമെന്നാ പുള്ളിയുടെ വിചാരം.
അതാണ് കാര്യം. ഉം. കുഴുങ്ങുന്ന. ആ.
അത് തീരുമാനിച്ചത് BJP ആപ്പാ, തീരുമാനിച്ചത് BJPയാ.
ഉം. ഉം.
BJPക്ക് അതിനുള്ള കരുത്തുണ്ട്.
ഏ.
BJPക്ക് നാരായണ പണിക്കരെ കൂടെ കൂട്ടിയിട്ട്
സുകുമാരൻ നായർ. ആ.
സുകുമാരൻ നായരെ കൂടെ കൂട്ടിയിട്ട് ഈ പറയുന്നത് പോലെ NSSനെ യോജിപ്പിക്കാമെന്നുള്ള വ്യാമോഹം അങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു പാർട്ടിയല്ല നമ്മൾ ഇന്ത്യ മൊത്തം കാണുന്നല്ലേ.
ഉം. ഉം.
ഈ പറയുന്ന RSS എന്ന് പറയുന്ന സംഘടനയുണ്ട്, 100-ാം വാർഷികം ആലോചിക്കുന്നത്.
ഉം.
ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഹിന്ദുക്കളെ നൂറായിട്ട് വിഭജിച്ചു നിർത്തിയിരുന്നൊരു കാലമുണ്ട്. അല്ലെങ്കിൽ ജാട്ടെന്നും മറ്റതെന്നും മറിച്ചതെന്നും അറിയാമല്ലോ, പല വിഭാഗങ്ങൾ അവരെ അതിനെ ഭൂമിച്ച് നിർത്തിയിരിക്കുന്നു.
ഉം. പിന്നെ ഉം.
മറ്റ് സംഘടിതമായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ ഓട്ടുണ്ടല്ലോ, അത് ഒന്നിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരു ഗവൺമെന്റും അല്ലെങ്കിൽ അത്തരത്തിലൊരു കോൺഗ്രസും ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പം RSS ഇറങ്ങി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിന് മുമ്പേ പറഞ്ഞ ഹിന്ദു എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കണം, അതിനകത്ത് ജാതിയും മതവും ഭേദവും ഒന്നുമില്ല, ഒന്നിച്ച് നിന്നാൽ ഇവിടെ അതിനെ മറികടക്കാൻ പറ്റത്തില്ല.
ഉം.
ഒരു 10-35% അവരിപ്പോൾ ഒന്നിപ്പിച്ച് കേട്ടോ, അവരിത് പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ. കേട്ടിട്ടുണ്ട്. ഓ.
അപ്പൊ അതിന് ഒരു NSSും ഒരു SNDP ഒന്നും അവർക്ക് വേണ്ട, RSSനൊന്നും വേണ്ട, BJPയുടെ പുറകിൽ RSSാ.
ഉം.
അപ്പം ഇത് വേണ്ടത് ചിലപ്പോൾ ഇവിടുത്തെ നിങ്ങൾ വേറെ ചിലർക്കാകും. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഇദ്ദേഹം പറയുന്നു BJPയുടെ തിട്ടൂരമാണെന്ന് എനിക്ക് തോന്നി.
ഉം.
അത് ഉദാഹരണമാണ് അദ്ദേഹം കൊടുത്തത്. ആര്? ഈ പറയുന്ന BJP Padma Bhushan കൊടുത്തത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മാറിയത്. ആദ്യമേ ഞാൻ മകനെന്ന് വിളിച്ചെങ്കിലും പിന്നെ എനിക്കതിനകത്ത് മനസ്സിലായി അദ്ദേഹം ND എന്തോ ഇതിൻ്റെ പേരെന്നാണ്
SNDP union.
SNDP യൂണിയന്റെ വൈസ് പ്രസിഡന്റ് കൂടാതെ ND ഈ NDA അതിന്റെ ഘടകകക്ഷിയായിട്ടുള്ള പാർട്ടി ഉണ്ടല്ലോ BDJS, അതിന്റെ പ്രസിഡന്റും കൂടിയാണ്.
ആ ആ BDJS.
അതിന്റെ പ്രസിഡന്റാണെന്ന് ഇയാളങ്ങ് മറന്നാ പോരെ.
ആ
പോട്ടെ, SNDP യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ആണല്ലോ.
ആ ആ
ഇയാളുടെ ഡയറക്ടർ ബോർഡിനകത്തും പാർട്ടിക്കകത്തും അല്ലെങ്കിൽ എത്രയോ പേര് ഓരോ പാർട്ടിക്കാരുണ്ട്.
ആ അല്ല, ഈ പാർട്ടിക്കാരോട് ഇയാൾക്ക് തൊട്ടുകൂടായ്മയുണ്ടോ?
അപ്പൊ അവരെ ഒന്നും വെച്ചിട്ട് അനുഭവമുള്ളവരുണ്ട്.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം PS Sreedharan Pillai വന്നല്ലോ, സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്ന ആളാണല്ലോ, ഇയാൾ സ്വീകരിച്ചല്ലോ, മുറി കൊണ്ടുപോയി രഹസ്യമായിട്ട് ചർച്ച നടത്തിയല്ലോ.
അതെ അതെ, സ്വീകരിച്ചു.
അതെന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. കൊടിക്കുന്നിൽ സുരേഷ് MP വന്നല്ലോ, അവിടെ പാർട്ടിക്കാരനല്ലേ അദ്ദേഹം? അപ്പോൾ എന്താ വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ വരുമ്പോൾ മാത്രം എന്താ അയിത്തമുണ്ടോ, തൊട്ടുകൂടായ്മയുണ്ടോ?
പോട്ട്. മാത്രവുമല്ല, നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം ഈ പറയുന്ന സുകുമാരൻ നായർ വിചാരിക്കണം, മനസ്സിലാക്കണം.
ഈ പരസ്പരം
പലവട്ടം ഇവിടെ വന്നിട്ടുണ്ടല്ലോ. BJPക്ക് ഈ പറയുന്ന സുകുമാരൻ നായരുമായിട്ടും പെരുന്നയുമായിട്ടും NSSുമായിട്ട് BJPക്ക് താല്പര്യക്കുറവൊന്നുമില്ല, അല്ലെങ്കിൽ മോദിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. പലവട്ടം വന്നില്ല. എന്നാൽ പിന്നെ സുകുമാരൻ നായരെ പോയൊന്ന് മോദി ഒന്ന് കാണാൻ എന്തായിരുന്നു?
അതെ
പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ കോൺഗ്രസ് ഇരിക്കുമ്പം രാഷ്ട്രപതിമാരും ഒക്കെ അവിടെ കയറി ഇറങ്ങി നിരങ്ങിയിട്ടുണ്ടല്ലോ.
അതെ
അല്ലെങ്കിൽ അമിത്ഷാ വന്നിട്ടുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനൊന്നും പോകല്ലോ, അദ്ദേഹം പോയിട്ടില്ലല്ലോ. പക്ഷെ അവർ പോയിട്ടുണ്ട് പലയിടത്തും.
ആ
മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് ഇതിനകത്ത് ഈ ഒരു സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെക്കാട്ടിൽ അതിന് താല്പര്യമുള്ള അതിനകത്ത് അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇവരവകാശപ്പെടുന്ന എൻ്റെ കൂടാണ് NSS ഉണ്ട്, ഇയാളുടെ കൂടെ ഏത് NSS ഉണ്ട്?
അതെ
എനിക്കറിയത്തില്ല. ഞാൻ കരയാക്കോ എന്നെ ഇയാൾക്ക് വേണേൽ കൈകാര്യം ചെയ്യാതിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. ഞാനിങ്ങനെ അംഗീകരിക്കുന്നില്ല കേട്ടോ. ഞാൻ മന്നത്ത് പത്മനാഭനെ അംഗീകരിക്കുന്നുണ്ട്.
ആ അല്ല, കരയോഗത്തിലുള്ളവർ തന്നെ ഇങ്ങനെയാ പറയുന്നത്.
അല്ല,
ഇയാൾ ആരോട് ചോദിച്ചോണ്ടാ ഈ ആഗോള സംഗമത്തിന് പോയെന്ന് ചോദിക്കുന്നു.
ആരോട് ചോദിച്ചു? ഇയാളെ ഇറക്കി വിടാനൊരു സാധ്യതയും അത്തരത്തിലൊരു ഭരണഘടനയും ആയിരുന്നു NSSൻ്റെ എങ്കിൽ ഇയാളെ എന്നേ ഇറക്കി വിട്ടിട്ട് റോഡിലിട്ട് നായന്മാർ തല്ലിയേന്.
സത്യം.
പറയുന്നത് ശരിയോ ശരികേടോ, പക്ഷെ യാഥാർത്ഥ്യമോ. പക്ഷെ ഇത് വളരെ കൃത്യമായിട്ട് പാടുപെട്ട് ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണല്ലോ ഈ പറയുന്ന മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന് അറിയാം ഇത് എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ നാളെ കാലത്ത് ഇതുപോലുള്ള എരപ്പാളിയുടെ കയ്യിൽ വരെ എത്താം. അതുകൊണ്ട് ഇത് പൊളിക്കരുതല്ലോ, പൊളിഞ്ഞു പോകരുതല്ലോ. അത്തരത്തിൽ പുറത്തു നിന്ന് അല്ലെങ്കിൽ പൊളിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ട് മാത്രം നിൽക്കുക NSS.
അതെ അതെ.
അത് മനസ്സിലാവുന്നുണ്ട്.
എന്ന് മാത്രമല്ലല്ലോ, വേലുത്തമ്പി ദളവയും രാജാ കേശവദാസനും ഒക്കെ പടവാളുകൊണ്ട് പട നയിച്ചുകൊണ്ട് അഭിമാനം കാത്തു സൃഷ്ടിച്ച ഒരു സമുദായമാണ് ഈ നായർ എന്ന് പറയുന്നത്. ഇദ്ദേഹം കണ്ടില്ലേ ഉരുണ്ട് പടച്ച് കള്ളം പറയുന്നത് കേട്ടില്ലേ? പച്ചയായ കള്ളം 24 മണിക്കൂറിനകം പറയുന്നത് കേട്ടില്ലേ? അദ്ദേഹം ആദ്യം പറഞ്ഞത് എന്താണ്? ഡയറക്ടർ ബോർഡ് പറഞ്ഞു ഇങ്ങനെയുള്ള അവരുമായിട്ട് കൂട്ട് വേണ്ടെന്ന്. ഇപ്പം ഇന്ന് ഇൻ്റർവ്യൂവിൽ എന്താ ഇദ്ദേഹം പറയുന്നത്? ഞാനൊരു പേപ്പറിൽ എഴുതി കൊടുത്തു, ഡയറക്ടർ ബോർഡ് അതേപടി കൈയടിച്ച് സ്വീകരിച്ചു. യേസു മൂളാനിരിക്കുന്നവരാണ് ഈ ഡയറക്ടർ ബോർഡ്, അത് നമുക്കറിയാം.
അതെ അതെ, അദ്ദേഹം പറയുന്നത് മാത്രമാ ഡയറക്ടർ ബോർഡ്.
ബോർഡ്.
നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു ഡയറക്ടർ ബോർഡെന്ന് പറയുന്നു.
ആ ആ
ഇതിനകത്ത് വേറൊന്നുമില്ല സാറേ. ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി തന്നെ അയാൾ നിൽക്കുന്നത്. അയാളുടെ താല്പര്യങ്ങൾ അയാൾ ആഗ്രഹിക്കുന്ന പോലെ പറയുന്ന, ഞാനീ പറയുന്നത് പോലെ തിട്ടൂർ അതുപോലെ നടക്കണമെങ്കിൽ ഇവിടെ അധികാരത്തിൽ വരേണ്ട പാർട്ടി UDF. മനസ്സിലാവുണ്ടോ? ആ UDF അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അല്ല BJPയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പരിധി വരെ CPMO നിന്നു കൊടുക്കുന്ന ഒരവസ്ഥ ഇല്ല.
കറക്റ്റ്. ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യം സമദൂരം ഒന്നും പുള്ളിക്കില്ല, ഒരു ദൂരമേ ഉള്ളത്, കോൺഗ്രസിനകത്തുള്ള ദൂരമാ, മനസ്സിലായില്ലേ?
ഉം. ആ
അത് സമദൂരമില്ല, അടുത്ത ദൂരമാ.
ആ
അപ്പൊ അത് കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് അറിയാമല്ലോ, ഇതിനകത്ത് ഇടപെടിയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഇടപെടിയിലെന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പോലെ നേരത്തെ പൊളിച്ചവർ തന്നെ, അതായത് ലീഗ്.
ഞാൻ ഒരു കാര്യം പറയാം. പുള്ളിക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, മകളെ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ VC ആക്കണം.
അതെ അതെ, അല്ല
അത് UDF ആവുമ്പോഴേ അത് നടക്കത്തുള്ളൂ. CPM-ന്റെ അടുത്ത പരിപാടിയൊന്നും നടക്കുകയില്ല.
അല്ല ഇപ്പം അതുക്കും മേലെയാ NSS general secretary ആക്കണം, NSSന്റെ ജനറൽ സെക്രട്ടറി ആക്കണം.
ആ, NSSന്റെ ജനറൽ സെക്രട്ടറി. ആ,
പിന്നെ താക്കോൽ സ്ഥാനത്ത് അടുത്ത മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ നായന്മാരാരെങ്കിലും വരികയാണ്, അവരാണല്ലോ ഏറ്റവും ഫ്രണ്ട് നിൽക്കുന്നത്.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അത് നമുക്ക് സമയം കഴിഞ്ഞുകൊണ്ട് ഒരു ഒറ്റ ചോദ്യം.
വരുവാണെങ്കിൽ
ഈ NSS വേണമെന്നുണ്ടോ ഹിന്ദു ഐക്യത്തിന്? നായാടി മുതൽ പിന്നെ നസ്രാണി വരെയുള്ള ഐക്യത്തിന് NSS വേണമെന്നില്ല. NSSന് പാരലായിട്ട് വേറെ സംഘടനയുണ്ട്.
ഇല്ല, NSSും പാരലായിട്ടുള്ള സംഘടനയും ആവശ്യമില്ല ഈ പറയുന്ന ഹിന്ദു ഏകീകരണത്തിന്. ഞാനത് ആദ്യമേ പറഞ്ഞത്, RSS എന്ന് പറയുന്ന സംഘടന ഒന്നിനെയും പിടിച്ചല്ല ഇത്തരത്തിൽ ഈ ഇവരുടെ അകത്ത് വിഭജിച്ച് നിൽക്കുന്നതിന്റെ നേട്ടമാർക്കാണ്, ആരാണ് നിങ്ങളെ ഇന്ത്യയിൽ വിഭജിച്ച് നിർത്തിയിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തി.
പിന്നെ RSS അല്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു 40% മാത്രമേ ആ രീതിയിൽ കൊണ്ടുവന്നിട്ടുള്ളൂ.
അല്ല,
അത് ഈ 100 കൊല്ലം കൊണ്ട് അവർക്ക് സാധിച്ചെങ്കിൽ അവരടുത്ത ദിവസങ്ങളിൽ 40 എന്നുള്ളത് 60ഉം 50ഉം വരും. ഇപ്പൊ എവിടെ യോജിപ്പിക്കാൻ ഇവരുടെ ഒന്നും താല്പര്യമില്ല. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇവരുടെ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
വേണ്ടിയിട്ട് മാത്രം ഉറപ്പ്. ഞാൻ പറയുന്നതല്ല. അപ്പം ഇന്ത്യ മുഴുവനുള്ളത് മാഷ് പറഞ്ഞത് ശരിയാണ്. 40% പേരെ ഒന്നിപ്പിച്ചിട്ടുണ്ടാകും, ഇനിയും കൂടുതൽ പേരെ ഒന്നിപ്പിക്കും. ഇപ്പോൾ കേരളത്തിലൊരു ബാർഗൈനിങ് പവർ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ കൊച്ചി കണ്ടതുപോലെ സഭകൾ, അതുപോലെ തന്നെ മുസ്ലിം സമൂഹം വലിയ ബാർഗൈനിങ് പവറുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. 33 സ്കൂളുകളാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എയ്ഡഡാക്കി കൊടുത്തത് മുസ്ലിം സമുദായത്തിന് മാത്രമായിട്ട്. ഈ ബാർഗൈനിങ് പവറിനെ കൗണ്ടർ ചെയ്യാനുള്ള ഐക്യം അനിവാര്യമാണ്. അത് നായാടി മുതൽ നസ്രാണി വരെ വേണം. അതിനകത്ത് ഇപ്പോൾ NSS മാത്രമായിട്ട്, NSSന് പകരം വേറെ സംഘടനകളുണ്ട്. ഇദ്ദേഹത്തിനെ എതിർക്കുന്ന നായർ സമാജം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ സംഘടനകളുണ്ട്. ഗ്ലോബൽ NSS, ഈ സംഘടന, ആ സംഘടനകളെയും മറ്റിതര സാമുദായിക സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ട് SNDP നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന് സംഘാടക ശക്തിയുണ്ട്. ആ സംഘാടക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇവരെ എല്ലാം ഒന്നിപ്പിക്കാൻ കഴിയും. NSS ചമ്മും, സുകുമാരൻ നായരും ചമ്മും നല്ലതുപോലെ അവിടെ. ആ സാധ്യത ഇനി ഇപ്പോഴും ഉണ്ട്, അത് തുറന്നു കിടക്കുന്നുണ്ട്.
അതെ അതെ, അതാ ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറെ താല്പര്യമൊന്നുമില്ല, സ്വന്തം താല്പര്യവും പിന്നെ ഒരു കുശുമ്പും, കാരണം അത്രയേ മാത്രമേ ഉള്ളൂ.
കുശുമ്പും തന്നെ അത്രേ ഉള്ളൂ. കറക്റ്റ് പറഞ്ഞിരിക്കുന്നു, തുറന്ന് വിളിച്ച് അറിയിച്ചിരിക്കുന്നു.
അത് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കും. അതെ.
നാണക്കേടായിപ്പോയി നായന്മാർക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.